Trendy and customise collection, best in budget. Theyyampattil jewellery.
Panakkad Sayyid Sadiq Ali Shihab Thangal സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അന്ത്യവിശ്രമം കൊള്ളുന്ന അജ്മീറിലെ ഖാജ അദ്ദേഹം ഇന്ത്യ ഗവൺമെന്റിനെ അന്ന് രക്ഷിച്ചു എന്നാണ് പറയുന്നത്. കാരണം പർവീസ് മുഷറഫിന്റെ ഈ ആക്ഷേപം ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അമേരിക്കൻ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഇന്ത്യ ആതിഥ്യ മര്യാദ പാലിച്ചില്ല എന്നുള്ളതാണ്. അന്ന് ബാക്കി അമേരിക്ക കുറച്ച് അവർക്ക് അനുകൂലമായിരുന്നു പാകിസ്ഥാൻ. അപ്പൊ ഇന്ത്യ ഗവൺമെന്റ് ഈ മറുപടി കൊടുത്തപ്പോൾ പിന്നെ അമേരിക്ക അടക്കമുള്ള മറ്റു രാജ്യക്കാർ പത്രങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഖാജ അജ്മീരിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇന്ത്യയെ രക്ഷപ്പെടുത്തി എന്നുള്ളത് നമ്മൾ മനസ്സിലായി. അപ്പൊ ശേഖുമാർ.
ഹസ്രത്ത് മുഹമ്മദ് മുഹീദ്ദീൻ ഷാ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ഇസ്മായിൽ മുസ്ലിയാർ കുമരനല്ലൂർ അധ്യക്ഷനായി. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കൃത്യമായ ഒരു ദിവസം അവരെ സംബന്ധിച്ചിടത്തോളം ആർക്കും നിശ്ചയിക്കാൻ സാധിച്ചിട്ടില്ല. അവരുടെ വഫാത്തിനെ സംബന്ധിച്ച് പറയുന്നത് അദ്ദേഹം മരിക്കുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പോ മറ്റോ ഗുഹയിലേക്ക് ഇറങ്ങിപ്പോയി, പിന്നീട് സ്വപ്ന ദർശനത്തിലൂടെ അവരുടെ വഫാത്ത് അറിയുന്നു എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഏത് ദിവസത്തിലാണ് മരിച്ചത് എന്നതിനെ സംബന്ധിച്ച് റജബിലാണെന്നറിയാം, അത് ഏത് ദിവസമാണ് എന്നതിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു അറിവില്ല എന്നാണ് പറയപ്പെടുന്നത്. റജബ് മാസമായതുകൊണ്ട് തന്നെ ആ റജബിലാണ് അവരുടെ ആണ്ട് ദിവസം നാം ആഘോഷിക്കാറുള്ളത്. ആണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഓരോ മാസത്തിലും ഓരോ വർഷത്തിലും മടങ്ങി മടങ്ങി വരുമ്പോൾ അവരെ സ്മരിക്കാൻ, അവരെ ഓർക്കാൻ, അവർക്ക് വേണ്ടി ഒരുപാട് ഹദിയ ചെയ്യാൻ നാം ഒരുമിച്ച് കൂടുന്ന ഒരു പ്രവണത.
അബ്ദുൽ ഗഫൂർ മൗലവി കീച്ചേരി മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. സയ്യിദ് മാനുത്തങ്ങൾ വെള്ളൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം വെട്ടം ആലിക്കോയ, അലി ഫൈസി പാവണ്ണ, P Muhammad Musliyar, Faisal Edassery, K V Zakir Ayilakkad, P T K Kutty, Abu Haji Akkaparamba, Usman Faizy Aripra, Basheer Darimi Thootha, doctor N Shakeel, Abdussamad Faizy Tanur, Abdussamad Rashadi, C Muhammad Ali Haji തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് മൂന്നിന് നടന്ന പുതിയങ്ങാടി യാഹു തങ്ങൾ മക്കാം സിയാറത്തിന് സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങൾ നേതൃത്വം നൽകി. ഏഴ് മണിക്ക് നടന്ന ദിക്ർ മജ്ലിസിന് അബൂബക്കർ ബാഖവിയും നേതൃത്വം നൽകി. News bureau, Tirur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.